ചമ്രവട്ടത്തേക്കാണ്. അവിടെ നിർമ്മാണ തൊഴിലാളിയെ തെരുവ് നായ ആക്രമിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്.
വിദ്യാർത്ഥിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിർമ്മാണ തൊഴിലാളിയെ തെരുവുനായ ആക്രമിച്ചത് എന്ന വിവരം വരുന്നു. ആക്രമണത്തിനിടെ ഓടയിൽ വീണ സുരേഷിന് ഗുരുതര പരിക്ക്.
യെസ്, അപ്പോൾ ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം തെരുവ് നായ ആക്രമണം അത് വലിയ ഭീതിപ്പെടുത്തുന്ന, ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ ഇങ്ങനെ വന്നിരുന്നു.
ഒരു പരിഹാരവുമില്ലാതെ നിർബാധം തുടരുന്ന
തെരുവ് നായയുടെ ഒരു പരിഹാരമില്ലാതെ വീണ്ടും വീണ്ടും നമ്മളിത് അത്തരം വാർത്തകളും അങ്ങനെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. യൂനിസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനിസ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
തെരുവുനായ ആക്രമിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ മദ്രസ വിട്ടുവരികയായിരുന്ന 14-കാരിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാളെ തെരുവുനായ ആക്രമിച്ചത്. ബസ് കാത്തു നിൽക്കുകയായിരുന്നു സുരേഷ്. അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡ് ഈ പെൺകുട്ടിയെ തെരുവുനായ ആക്രമിക്കുന്നത് കണ്ട് അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഓടിയെത്തി ഈ പെൺകുട്ടിയുടെ മുന്നിൽ നിന്ന് ഈ ആക്രമിക്കുന്നത് തടയുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തടഞ്ഞ് ഈ തെരുവുനായെ ഓടിച്ചു വിടാനുള്ള ശ്രമത്തിനിടെയാണ് തെരുവുനായ ആക്രമിച്ചത്. പിന്നീട് ഇയാൾ ഓടയിലേക്ക് വീണു. 15 കടിയേറ്റിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുരേഷിന് 15 ഇടത്ത് മുറിവേറ്റു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാരൊക്കെ പറയുന്നത് ഈ വലിയ തോതിൽ തെരുവുനായ ശല്യം രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പലതവണ കുട്ടികളടക്കം ഇവിടെ നിന്ന് തെരുവുനായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പലതവണ പരാതിയും നൽകിയിട്ടുണ്ട്. പക്ഷേ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ നാട്ടുകാരടക്കം പറയുന്നത്. ഏതായാലും ഇപ്പോൾ സുരേഷ് ഇപ്പോൾ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്.
അയ്യോ കട്ടമ്മ, മദ്രസയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സുരേഷിന് കടിയേറ്റത്.
ശരി, അതെയാണ്, അത് ആ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
കഷ്ടമുണ്ട്. എന്തായാലും സാരമായ പരിക്കുണ്ട്, വേഗത്തിൽ മാറട്ടെ. ആ ഭാഗങ്ങളിലൊക്കെ വലിയ തെരുവുനായ ശല്യം ഉണ്ട് എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. വേഗത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണം.